നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് അനധികൃതമാണെന്ന് കാണിച്ച് ഒരു മുന്നറിയിപ്പ് പോലുമില്ലാതെ സാധാരണക്കാരുടെ വീടുകൾ ബി ജെ പി സർക്കാർ പോലീസിന്റെ സഹായത്തോടെ പൊളിച്ചു മാറ്റിയ വാർത്തകൾ നിരവധിയാണ്. അധികാരം ഉപയോഗിച്ച് എന്തും ചെയ്യാം, എന്തും കാണിക്കാം എന്നുള്ള ബി ജെ പിയുടെ ഈ നിലപാടിന് തിരിച്ചടി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. അസമിൽ ബുൾഡോസർ രാജിനിരയായ അഞ്ച് കുടുംബങ്ങൾക്ക് മുപ്പത് ലക്ഷം നൽകിയിരിക്കുകയാണ് അസം സർക്കാർ. കോടതി ഇടപെടലിനെ തുടർന്നാണ് നഷ്ടപരിഹാരം നൽകിയത്. നാഗോൺ ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ കത്തിച്ച സംഭവത്തിൽ പങ്കുണ്ടെന്നാരോപിച്ച് രണ്ടു വർഷം മുമ്പാണ് അഞ്ച് കുടുംബങ്ങളുടെ വീട് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തത്. ഇവർക്ക് നഷ്ടപരിഹാരം നൽകിയതിന്റെ വിശദാംശങ്ങൾ അസം സർക്കാരിന്റെ അഭിഭാഷകൻ ഗുവാഹത്തി ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. നാഗോൺ പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് അഞ്ച് കുടുംബങ്ങൾക്ക് തിങ്കളാഴ്ച നഷ്ടപരിഹാരം വിതരണം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയൊന്നിന് നാഗോൺ ജില്ലയിലെ സലോനാബാരി ഗ്രാമത്തിൽ നിന്നുള്ളവരാണ് ബട്ടദ്രാബ പോലീസ് സ്റ്റേഷന് തീയിടുന്നത്. മീൻ വിൽപ്പനക്കാരനായ ഇസ്ലാം എന്നയാൾ പോലീസ് കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്നായിരുന്നു സംഭവം. തൊട്ടടുത്ത ദിവസം തന്നെ സംഭവത്തിൽ പ്രതികളാണെന്ന് ആരോപിച്ച് അഞ്ച് കുടുംബങ്ങളുടെ വീട് പോലീസ് ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തു. ഈ വീടുകൾ നിയമവിരുദ്ധമായും വ്യാജ രേഖകൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്നായിരുന്നു പോലീസിന്റെ വാദം. കേസിൽ കഴിഞ്ഞ വർഷം വാദം കേൾക്കുമ്പോൾ വീട് നഷ്ടമായ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആർ എൻ ചായുടെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. വീടുകൾ പൊളിച്ചത് നിയമവിരുദ്ധമായിട്ടാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതിയുടെ നിർദ്ദേശം. അന്വേഷണത്തിന്റെ പേരിൽ അനുമതിയില്ലാതെ ആരുടെയും വീട് തകർക്കാൻ പോലീസിന് കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. കൂടാതെ പോലീസ് സൂപ്രണ്ടിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാല് ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിന് സംസ്ഥാന സർക്കാർ നഷ്ടപരിഹാരം സംബന്ധിച്ച നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. വലിയ വീടുകൾക്ക് പത്ത് ലക്ഷവും കുടിലുകൾക്ക് രണ്ടര ലക്ഷം വീതവുമാണ് നഷ്ടപരിഹാരമായി നിർദ്ദേശിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തിങ്കളാഴ്ച നഷ്ടപരിഹാരം നൽകിയത്. വീടുകൾ നിയമവിരുദ്ധമായി തകർത്തതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച നടപടിയെക്കുറിച്ചുള്ള വിവരങ്ങളും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യം കോടതിയെ അറിയിക്കാൻ സർക്കാർ അഭിഭാഷകൻ നാലാഴ്ചത്തെ സമയം ചോദിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു അറിയിപ്പ് പോലും നൽകാതെ ഇത്തരത്തിൽ ബുൾഡോസർ ഉപയോഗിച്ച് വീട് പൊളിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള അസം സർക്കാരിനേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് കോടതിയുടെ ഈ ഉത്തരവ്.